കൂട്ടുകാരെ, ഇവനെ ഓർമയുണ്ടോ? എൻ്റെ വീഡിയോകളിൽ 1.5 മില്യണിലധികം ആളുകൾ കണ്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ചെറിയൊരു കുട്ടിയെയും എടുത്തുകൊണ്ട് ഞാൻ പറയുന്ന ഒരു ചെറിയ വാക്യം, ഒരു ഷോർട്ട് വീഡിയോ. പക്ഷേ അത് 1.5 മില്യണിലധികം ആളുകൾ കണ്ടു. 15 ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കണ്ടു എന്ന് പറയുമ്പോൾ എനിക്കത് വല്ലാത്തൊരു അത്ഭുതമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആ മോനാണ് ഇന്ന് അൽഹംദുലില്ലാ സ്കൂളിലേക്ക് മാറ്റി സുന്ദരക്കുട്ടപ്പനായിട്ട് നിൽക്കുന്നത്. 4 വയസ്സ് പൂർത്തിയായി സ്കൂളിലേക്ക് പോയി തുടങ്ങി. അന്ന് യഥാർത്ഥത്തിൽ കുട്ടി കരഞ്ഞതുകൊണ്ടാണ് ഞാൻ കുട്ടിയെ കയ്യിലെടുത്തിട്ട് വീഡിയോ ചെയ്തത്. പക്ഷേ ആ കരച്ചിൽ അത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തപ്പോൾ അത് 1.5 മില്യൺ ആളുകൾ കാണാനുണ്ടായൊരു കാരണം എൻ്റെ കയ്യിൽ കുട്ടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മളും നിരന്തരമായിട്ട് വീഡിയോ ഇടുമ്പോൾ ഏത് വീഡിയോ ആണ് വൈറലാവുക, കൂടുതൽ ആളുകൾ കാണുക എന്നൊന്നും നമുക്കറിയില്ല.
പേടിച്ചണ്ട പേടിച്ചണ്ട
നിരന്തരമായിട്ടുള്ള വീഡിയോകൾക്കിടയിൽ നമ്മുടേതും ഏതെങ്കിലും ഒരു വീഡിയോ അത് നമ്മളറിയാണ്ട് ജനങ്ങളിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും.
പേടിച്ചണ്ട പേടിച്ചണ്ട
അങ്ങനെ നിരന്തരമായ പരിശ്രമത്തിലൂടെ ഏതെങ്കിലും ഒരു നാൾ നമ്മളുടെ ചാനലും മറ്റുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലവാരത്തിലേക്ക് എത്തും.
പേടിച്ചണ്ട പേടിച്ചണ്ട.
എന്തായാലും ആ മോനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. മാത്രമല്ല, ഇന്നും ആ ഫോട്ടോ കാണുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണ് ആ ഒരു വീഡിയോ കാണുമ്പോൾ. കാരണം ചെറിയ കുട്ടിയായിരുന്ന പ്രായത്തെ ആ ഒരു വീഡിയോ എനിക്ക് നൽകുന്നൊരു ആത്മവിശ്വാസവും സന്തോഷവുമുണ്ട്. ഇപ്പോഴും ഞാൻ ഫോട്ടോ എടുത്തതിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ വീഡിയോ എടുത്തതിൻ്റെ ഉദ്ദേശം, ഇനി വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുമ്പോൾ അത് നമുക്ക് നൽകുന്നൊരു വല്ലാത്ത മാനസിക ഉല്ലാസമുണ്ട്, സന്തോഷമുണ്ട്. അത് അപ്പം നമ്മൾ നോക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുകയുള്ളൂ. അന്നത്തെ ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല, പക്ഷെ എനിക്കാകെയുള്ളത് ആ വീഡിയോ ആണ്. അതുപോലെ ഇതും എന്നെങ്കിലും ഒരു നാൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കേറെ സന്തോഷം നൽകും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്മയുള്ള മക്കളാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.